വി വി രാജേഷിന്റെ പുറകെയാണ് ഇപ്പൊ മാധ്യമങ്ങൾ മുഴുവൻ എന്ന് പരാതി പറയുന്ന വ്യക്തികളെ നിങ്ങൾ എന്ത് ചേന കാണിച്ചിട്ടാ മാധ്യമങ്ങൾ നിങ്ങളുടെ പുറകെ വരേണ്ടത്? ദാ 19 വാഴകളുണ്ട്. സുരേഷ് ഗോപിയുടെ പുറകെയാണല്ലോ മാധ്യമങ്ങൾ. എന്തുകൊണ്ടാ? അദ്ദേഹമാണ് എന്തെങ്കിലും ചെയ്യുന്നത്, ബാക്കിയുള്ളവരൊന്നും ചെയ്യുന്നില്ല. ട്രെയിനിന്റെ കൊടി കാണിച്ച് നിർത്താൻ വേണ്ടി നടക്കുന്ന എംപിമാരുടെ പുറകെ ചാനലുകാർ എന്തും പറഞ്ഞാ നടക്കേണ്ടത്. അവര് കത്തോലിക്കക്കാരിയായിട്ട് വേറെ ഈ മാർത്തോമ യാക്കോബ് ആരെയോ കല്യാണം കഴിച്ചു. ഇതൊക്കെ ഒരു റീസൺ ആണോടെ? ഇതൊക്കെ ഒരു റീസൺ ആണോ? നിങ്ങൾ മതത്തിന്റെ ജാതിയുടെ ഒക്കെ പേരിൽ ഈ സ്ഥാനങ്ങൾ ഇത്രയും നാളും വേർതിരിച്ചു. ഇപ്പോഴും ഈ 2026-ലും നിങ്ങൾ അത് കാണിച്ചുകൊണ്ട് വെറും മരവാഴകളായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് സ്ഥാനത്തിരുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ചു പോവുകയാണ് വി വി രാജേഷിനെ പോലെ ഒരു മേയർ കൊച്ചിയിലും ഉണ്ടായിരുന്നെങ്കിലോ എന്ന്. വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായി എപ്പോഴത്തെയും പോലെ സാമ്പത്തിക പിന്തുണകളുടെ സംഭാവനകളുടെ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. PUBLIC OPINION ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് നിങ്ങൾ അയക്കുന്ന സംഭാവനകൾ കൊണ്ടാണ്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസിന് റിപ്പോർട്ട് അടിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ആ പണി തകൃതിയായി തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസിനൊന്നും റീച്ച് ഇല്ല. കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ഓൾമോസ്റ്റ് PUBLIC OPINION-ൽ വീഡിയോസ് തുടർച്ചയായി അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതും. അപ്പൊ ഇതിൽ നിന്നും ഒന്ന് കരകയറി പോകാനായിട്ട് നമുക്ക് വരുമാനം ആവശ്യമാണ്. അപ്പൊ വരുമാനത്തിന് നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിലേ തീരൂ. ഞാൻ പറയുന്ന കാര്യങ്ങൾ റെലവെന്റ് ആണ്, ജെനുവിൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് തുടരണം, മുന്നോട്ട് പോകണം എന്നാണെന്നുണ്ടെങ്കിൽ ദയവായി നമ്മളെ സഹായിക്കുക. ഇനി പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റാത്തവർക്ക് ലൈക്ക് കൊണ്ടും കമന്റ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അപ്പൊ അതൊന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. വിഷയം വലിയ കോളിളക്കമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് മേയർ vvrajesh അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്പാകൾക്കെതിരെ thiruvananthapuram ത്ത് നടപടിയെടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞൊരു പത്രസമ്മേളനം നടന്നു. ഉടനെ മേയർ സദാചാരം പറഞ്ഞു, ക്രോസ് മസാജിങ് പാടില്ല എന്ന രീതിയിൽ സംഘികളുടെ സദാചാരവും കൊണ്ട് മേയർ രംഗത്തിറങ്ങി എന്ന രീതിയിലാണ് ഇവിടെ വ്യാപക പ്രചരണവും പോസ്റ്റുകളും ഒക്കെ വരുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഇന്ന് നമുക്കറിയാം, ഞാൻ ജീവിക്കുന്നത് കൊച്ചി പോലൊരു നഗരത്തിലാണ്. ഇവിടെ മൊത്തം 600-ലധികം സ്പാകളുണ്ട്. സ്പാ എന്ന് വെച്ചാൽ എന്താണ് ആ സംഭവം? സ്പാ എന്ന് വെച്ചാൽ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ആയുർവേദ ക്ലിനിക്കുകൾ നടത്തുന്ന സ്പായുണ്ട്, അത് കൂടാതെ വെൽനസ് സ്പാകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ എന്താണ് ചെയ്യേണ്ടത്? അവിടെ ചെയ്യുന്നത് ശാരീരിക സുഖത്തിന് വേണ്ടിയിട്ടുള്ള മസാജാണ്. മസാജ് എന്ന് പറഞ്ഞാൽ സെക്സുമായിട്ട് അതിന് വലിയ ബന്ധമൊന്നുമില്ല. തായ്ലൻഡിലൊക്കെ ലഭിക്കുന്നത് പോലെ ബോഡി ടു ബോഡി എന്തൊക്കെയോ പേരുകളുണ്ടെങ്കിൽ ബട്ടർഫ്ലൈ മസാജ്, അങ്ങനെയുള്ള ഒരുപാട് മസാജുകളുണ്ട്. ഇതൊക്കെ സെക്സിൽ പോയി അവസാനിക്കുന്ന സംഗതിയാണ്. അതൊന്നും ഇവിടെ അനുവദനീയമല്ല. ക്രോസ് മസാജിങ് നിയമപരമായിട്ട് നിരോധിച്ചിട്ടുണ്ടോ? ക്രോസ് മസാജിങ് എന്ന് പറഞ്ഞാൽ എന്താ? സ്ത്രീയെ പുരുഷൻ മസാജ് ചെയ്യുന്നതും പുരുഷനെ സ്ത്രീ മസാജ് ചെയ്യുന്നതും നിരോധിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ അങ്ങനെ ഒരു നിരോധനം നിലവിലില്ല. ഇവിടെ ക്രോസ് മസാജിങ് അനുവദനീയമാണ്. എന്നാൽ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും ഒക്കെ പ്രവർത്തിക്കുന്ന സ്പാകൾക്ക് അവിടെ നിന്നും ലൈസൻസ് ആവശ്യമാണ്. ആ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നിയമപരമായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ പാടുള്ളൂ. ആ ലൈസൻസ് കൊടുക്കുമ്പോൾ അവർ ചില ബൈലോകളിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനും ലൈസൻസ് കൊടുക്കുമ്പോൾ ഈ കാര്യം വ്യക്തമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ പരാതി ഉണ്ടെങ്കിൽ സ്പാകളുടെ ഉടമകൾക്ക് കോടതിയിൽ പോയിട്ട് അതിനെതിരെ ഒരു സ്റ്റേ മേടിക്കാം എന്നല്ലാതെ വേറൊന്നും ചെയ്യുക സാധ്യമല്ല. ഇപ്പൊ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, vvrajesh ആണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി? അദ്ദേഹം എങ്ങനെയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്? അദ്ദേഹത്തിന് തീരുമാനിക്കാൻ അധികാരമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന സ്പാകൾക്ക് ക്രോസ് മസാജിങ് അനുവദനീയമല്ല എന്ന് മേയർ പറഞ്ഞാൽ അത് ബൈലോയിൽ ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ് നടപ്പിലാവേണ്ടത്. ഇവിടെ യഥാർത്ഥത്തിൽ സ്പാകളുടെ മറവിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? കൊച്ചിയിലെ കാര്യം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വെൽനസ് സ്പാ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് മിക്കവാറും ബ്രോത്തൽ സെന്ററുകളാണ്. എന്ന് പറഞ്ഞാൽ വേശ്യാലയങ്ങൾ തന്നെയാണ്.
നിങ്ങൾക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലുമൊക്കെ സ്പാ എടുത്തിട്ട് അവിടെ വിളിച്ചിട്ട് ബോഡി ടു ബോഡി മസാജ് ഉണ്ടോ, ഹാപ്പി എൻഡിങ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. 10 എണ്ണത്തിൽ നിങ്ങൾ വിളിച്ചാൽ 8 പേരും അതുണ്ടെന്ന് പറയും. നിങ്ങൾ ധൈര്യമായി വരൂ, വളരെ സീക്രട്ട് ആയിട്ടേ നമ്മൾ ഇത് ചെയ്യുള്ളൂ, വേറെ ആരും ഇതറിയില്ല, സേഫ് ആണ് എന്ന പ്രത്യേക ഉറപ്പും അവർ നൽകുന്നത് കാണാം. ഇത് ഇവിടെ പ്രവർത്തിക്കാൻ അനുമതി ഇല്ലാത്തൊരു കാര്യമാണ്. തീർച്ചയായും ഇന്ത്യയിൽ നിയമപരമായ ഒരു വേശ്യാലയം നടത്തിക്കൊണ്ടു പോകുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. ഇവിടെ അങ്ങനെ ഒരു നിയമമില്ല. ഇവിടെ ഇമോറൽ ട്രാഫിക്കിനൊന്നും നിയമമില്ല. 18 വയസ്സായിട്ടുള്ള ആണിനും പെണ്ണിനും സെക്സിൽ ഏർപ്പെടാം. പക്ഷെ അതെവിടെ? സ്പാ സെന്ററുകൾ അതിനുള്ളതല്ല. ഈ മേയർ സദാചാരം പറഞ്ഞു എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ചിന്തിക്കണം, നിങ്ങൾ സ്പായിൽ പോകുന്നത് എന്തിനാണ്? സ്പായിൽ പോകുന്നത് മസാജ് ചെയ്യാനാണെങ്കിൽ അവിടെ അത് മാത്രമേ നടക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഒരു കർശന നിയമം എടുക്കാൻ നട്ടലുള്ള ഏതെങ്കിലും ഭരണാധികാരി എവിടെങ്കിലും ഉണ്ടായിരുന്നോ ഇത്രയും നാളും ഈ കേരളത്തിൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ കൊച്ചിയിലെ തന്നെ കാര്യം എടുക്കുക. അനധികൃതമായി നടന്നു വരുന്ന ഈ സ്പാകളുടെ എല്ലാം നടത്തിപ്പ് ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നടത്തിപ്പ് ഓണർ ആരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ എപ്പോ ചെന്നാലും അവിടെ കുറെ ഗുണ്ടകളുണ്ടാവും. ഇവിടെ നിന്ന് ഒരുപാട് മാധ്യമ പ്രവർത്തകരൊക്കെയും ഇവരെ വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുള്ളതാണ്. ഈ ഗുണ്ടകളുടെ പിന്നിലുള്ളത് ആരാണെന്ന് അറിയാമോ? അത് പോലീസാണ്. ഇപ്പൊ തിരുവല്ലയിലെ ഒരു ബലാത്സംഗം നടന്നു, കൂട്ടബലാത്സംഗം. സ്പായിൽ പൈസ ചോദിച്ച് ഗുണ്ട ചെല്ലുന്നു. ആ പൈസ കൊടുക്കാതെ ആകുമ്പോൾ അവിടുത്തെ ജീവനക്കാരിനെ കൂട്ടബലാത്സംഗം ചെയ്യുന്നു. അതിന്റെ പുറകിൽ പോലീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോലീസിനെതിരെ അന്വേഷണം പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് വെറുതെ അല്ല, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെയും അങ്ങനെ തന്നെയാണ്. കൃത്യമായി മാമൂലുകൾ വാങ്ങി ഇങ്ങനത്തെ ബ്രോത്തൽ സെന്ററുകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഇവിടെ പോലീസ് ചെയ്യുന്നത്. എത്ര എത്ര വിഷമകരമാണ് അവസ്ഥയെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. മറ്റൊരു കാര്യം കൂടി ഇതിൽ നടക്കുന്നുണ്ട്. അതായത് പണമുള്ള ഒരുപാട് ആണുങ്ങളെയൊക്കെ വിളിച്ചിട്ട് ഇതുപോലെ സേഫാണ് സേഫാണ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ മസാജ് ചെയ്യുകയും സെക്സിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിട്ട് അതിന്റെ വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നീട് അവരെ ഭീഷണിപ്പെടുത്താം, എന്നിട്ട് അവരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങുക. ഇതാണ് സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. ഇതിൽ ഒരുപാട് പേര് പേടിച്ചിട്ട്, കാരണം നമ്മളവിടെ പോയി ഇതൊക്കെ ചെയ്തല്ലോ, ഇനി ഇതെങ്ങാനും പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനം പോകുമല്ലോ എന്ന് ഓർത്തിട്ട് പൈസ കൊടുക്കും. പോലീസിൽ പോകാൻ പറ്റുമോ? പോലീസുകാരാണ് ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇങ്ങനൊരവസ്ഥയിൽ മേയർ പോലെ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് വലിയൊരു സംഗതിയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും വെൽനസ് സ്പായിൽ പോയിട്ട് സ്പാ ചെയ്യുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് നടന്നാൽ എന്താ എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. പക്ഷേ കോർപ്പറേഷൻ, പഞ്ചായത്ത് പോലുള്ളവ ഭരിക്കുന്ന ആളുകൾക്ക് ഈ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തം എടുക്കാൻ കഴിയും. ആര് അവിടെ പോയാലും അത് സാധാരണക്കാരനാണെങ്കിലും അല്ലെങ്കിലും അത് ഇവിടത്തെ പൗരനാണെങ്കിൽ അവരുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ വെൽനസ് സ്പാകളിൽ മസാജ് ചെയ്യാൻ നിൽക്കുന്ന സ്ത്രീകളിൽ പലരും തന്നെ തെറാപ്പിസ്റ്റുകളല്ല, അതായത് ഓതറൈസ്ഡ് ആയിട്ട് എങ്ങനെ മസാജ് ചെയ്യണം എന്ന് പഠിച്ച സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരല്ല. ആ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരും വേശ്യാവൃത്തിക്ക് പോകില്ല എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാകേണ്ടത്. വേശ്യാവൃത്തിക്ക് വേണ്ടി വരുന്ന വ്യക്തികൾക്ക് ആർക്കും ഈ സർട്ടിഫിക്കറ്റ് ഇല്ല. അവർക്ക് തടകാൻ അറിയാം, അവർ തടകും. അതാണ് ആകെ ചെയ്യുന്ന ഒരു സംഗതി. എന്നാൽ ഓതറൈസ്ഡ് അല്ലാത്ത ഒരു തെറാപ്പിസ്റ്റിന്റെ മുമ്പിൽ പോയി കിടന്നിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഉണ്ടാകുന്നതെന്ന് അറിയാം. അതായത് നമ്മുടെ ബോഡിയിൽ എവിടൊക്കെയാണ് ഞരമ്പുകളുള്ളത്, എവിടൊക്കെയാണ് മർമ്മം ഉള്ളത്, ഇതൊക്കെ അറിയാവുന്നത് തെറാപ്പിസ്റ്റിനാണ്, പഠിച്ച വ്യക്തിക്കാണ്. അതായത് ഞാൻ ഇന്നലെ ഇതേപ്പറ്റി ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് അതിനകത്ത് ഒരു കമന്റ് വന്നിരുന്നു. കമന്റ് ഇട്ട വ്യക്തിയുടെ ഫ്രണ്ട് ഇതുപോലൊരു വെൽനസ് സ്പായിൽ പോയിട്ട് കഴുത്തിലെ ഒരു ഞരമ്പ് ഉളുക്കി 4 ആഴ്ച കഴുത്തിൽ മറ്റേ സാധനമൊക്കെ ഇട്ടിട്ട് ചികിത്സയിലായിരുന്നു എന്നുള്ളത്. അതായത് ഇവർക്ക് അറിയില്ല, എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് ഞെക്കി ഫിലമെന്റ് അടിച്ച് പോയി കഴിഞ്ഞാലേ ഇവിടെ വലിയ രീതിയിൽ ഇതിനെതിരെ ഒരു കോലാഹലം വരുള്ളൂ എന്നുള്ളതാണ് സത്യം.
അറിയാത്ത ആൾക്കാരുടെ മുമ്പിൽ ചെന്ന് ഇതൊക്കെ ഫിസിക്കലി ഭയങ്കര ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ആയുർവേദവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുന്ന സ്പാകൾ അല്ലെങ്കിൽ ആയുർവേദിക് സ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയുണ്ട്. നമ്മൾ വിചാരിക്കും ആയുർവേദമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ട്. കണക്ഷൻ ഒന്നുമില്ല, വെറുതെ സുഗന്ധമുള്ള മണമുള്ള കുറെ എണ്ണകൾ വെച്ചിട്ട് ഇവർ തടകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആയുർവേദമായിട്ട് ഇവരൊരു ബന്ധവുമില്ല. ഈ സ്പാകളിലൊന്നും ഡോക്ടേഴ്സും ഇല്ല. എന്നാൽ നിയമം എന്താണ്? എന്തൊക്കെ ഒരു സ്പാ നടത്തുമ്പോൾ വേണമെന്നാണ് നിയമം പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറയുന്നില്ല, പറയട്ടെ. കേരളത്തിൽ ഒരു സ്പാ അല്ലെങ്കിൽ മസാജ് സെന്റർ നടത്തുന്നതിന് കർശനമായ നിയമങ്ങളുണ്ട്. ലൈസൻസുകൾ: തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നുള്ള ട്രേഡ് ലൈസൻസ് നിർബന്ധമാണ്. കൂടാതെ കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് 2018 പ്രകാരമുള്ള രജിസ്ട്രേഷനും ചില സാഹചര്യങ്ങളിൽ ആവശ്യമായി വരാം. ജീവനക്കാരുടെ യോഗ്യത: മസാജ് ചെയ്യുന്നവർ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ഡിപ്ലോമയോ സർട്ടിഫിക്കറ്റോ നേടിയവരായിരിക്കണം. ഇവരുടെ വിവരങ്ങളും സർട്ടിഫിക്കറ്റുകളും സെന്ററുകളിൽ സൂക്ഷിക്കണം. മുറികളുടെ ഘടന: മസാജ് മുറികൾക്ക് കൃത്യമായ വലിപ്പം ഉണ്ടായിരിക്കണം. സാധാരണയായി 100 ചതുരശ്ര അടി. മുറികൾക്കുള്ളിൽ നിന്ന് ലോക്ക് ചെയ്യാൻ പാടുള്ളതല്ല. സുതാര്യത ഉറപ്പാക്കാൻ വാതിലുകളിൽ ഗ്ലാസ് പാനലുകൾ വേണമെന്ന് ചില തദ്ദേശ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കാറുണ്ട്. രജിസ്റ്റർ സൂക്ഷിക്കൽ: വരുന്ന ഇടപാടുകാരുടെ പേര്, വിലാസം, തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് എന്നിവ കൃത്യമായി രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. പോലീസ് വെരിഫിക്കേഷൻ: സ്ഥാപന ഉടമയ്ക്കും ജീവനക്കാർക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അനാശാസ്യ പ്രവർത്തനങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി പോലീസ് പരിശോധനകൾ നടത്താറുണ്ട്. ആരോഗ്യ നിബന്ധനകൾ: കൃത്യമായ ശുചിത്വ പാലനം, ഫസ്റ്റ് എയ്ഡ് കിറ്റ്, അഗ്നിശമന സംവിധാനങ്ങൾ എന്നിവ നിർബന്ധമാണ്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ പാലിച്ച് മാത്രമേ ഇവിടെ ഒരു സ്പാ നടത്താൻ പറ്റൂ. ക്ലിനിക്കൽ ആക്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്ലിനിക്ക് സംവിധാനം, ആരോഗ്യപരമായിട്ടുള്ള ചികിത്സാ സംവിധാനം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് അറിഞ്ഞിരിക്കണം, ഗവൺമെന്റിൽ അത് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെയുള്ള ഒരു സംഗതിയുണ്ട്. ചില സ്പാകളിൽ ഇതും ബാധകമാണ്. ഇതിൽ എത്ര എണ്ണം ഇവിടെ നടക്കുന്ന സ്പാകളിൽ എത്ര പേര് ഇത് പാലിച്ച് പ്രവർത്തിക്കുന്നവരാണ്? അവിടെ ഓതറൈസ്ഡ് മസാജേഴ്സ് അല്ല പല സ്ഥലത്തും നിൽക്കുന്നത്. ഇവർക്കൊക്കെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിൽ ഭൂരിഭാഗം പേരും സെക്സ് വർക്കിന് പിടിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ഓൾറെഡി അവരുടെ പേരിൽ കേസൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് പേര് ഇവിടെ കൊച്ചിയിൽ തന്നെ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ചു പോവുകയാണ് വി വി രാജേഷിനെ പോലെ ഒരു മേയർ കൊച്ചിയിലും ഉണ്ടായിരുന്നെങ്കിലോ എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കാം, ഈ ബാക്കിയുള്ള മേയർമാരെ നിങ്ങൾക്ക് ഇരിപ്പുറക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഉളുപ്പില്ലേ? ഒരു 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 കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പം നിങ്ങൾ ഓടാൻ വേണ്ടി ഓട്ട മത്സരത്തിന് തയ്യാറായിട്ട് പോവുകയാണെന്ന് കരുതുക. നിങ്ങൾ അവിടെ ഓടാൻ വേണ്ടി നിൽക്കുന്നു, 8 പേര് ഓടാൻ നിൽക്കുന്നു, നിങ്ങൾ 7 പേര് പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഒരാൾ മാരകമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? അയാൾ ജയിക്കുമെന്നും അയാൾ പെർഫോമൻസ് ചെയ്യുമെന്നും നിങ്ങൾക്ക് ഉറപ്പല്ലേ? നിങ്ങൾക്ക് എങ്ങനെ അനങ്ങാതെ ഇങ്ങനെ ഇരിക്കാൻ കഴിയുന്നു? ഇവിടെ എത്ര ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച എത്ര മേയർമാർ നിയമിതരായി? ഒരാളുടെ പേര് എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ട്. എന്തെങ്കിലും ചെയ്താലേ വരുള്ളൂ. കൊച്ചിയിലെ കാര്യം തന്നെ നോക്കുക, കത്തോലിക്കക്കാരിയാണോ മേയറാക്കാം, അല്ലാതെ കഴിവ് വേണ്ട, കഴിവ് വേണ്ട. എന്തിന്റെ പേരിലാണ് ദീപ്തി മേരി വർഗീസിനെ തടഞ്ഞത്? എനിക്ക് പേഴ്സണലായി അറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പേഴ്സണലായി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവരടുത്ത് സംസാരിച്ചതിന്റെ ഒരു വെളിച്ചത്തിൽ ഞാൻ പറയുവാണ്, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് കൊച്ചിയിൽ ചെയ്യാൻ കഴിഞ്ഞേനെ. അവർക്ക് വിഷൻ ഉണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെ ശരിയാക്കണം എന്നതിനെ പറ്റി കൃത്യമായിട്ടൊരു വിഷൻ അവർക്കുണ്ടായിരുന്നു. എന്തിന്റെ പേരിൽ അവരെ തഴഞ്ഞത്? അവര് കത്തോലിക്കക്കാരിയായിട്ട് വേറെ ഈ മാർത്തോമ യാക്കോബ് ആരെയോ കല്യാണം കഴിച്ചു. ഇതൊക്കെ ഒരു റീസൺ ആണോടെ? ഇതൊക്കെ ഒരു റീസൺ ആണോ? എന്നിട്ട് ഇപ്പോഴത്തെ മേയർ കത്തോലിക്കക്കാരനെ കല്യാണം കഴിച്ചതുകൊണ്ട് അവർക്ക് ആ സ്ഥാനം കിട്ടി. അയ്യോ, എനിക്ക് നാണക്കേടാവുകയാണ്. നിങ്ങൾ മതത്തിന്റെ ജാതിയുടെ ഒക്കെ പേരിൽ ഈ സ്ഥാനങ്ങൾ ഇത്രയും നാളും വേർതിരിച്ചു. ഇപ്പോഴും ഈ 2026 നിങ്ങൾ അത് കാണിച്ചുകൊണ്ട് വെറും മരവാഴകളായിട്ടുള്ള വ്യക്തികളെ കൊണ്ടുവന്ന് സ്ഥാനത്തിരുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പ്രവർത്തിക്കാൻ കഴിയാത്ത വ്യക്തികളെ മതം നോക്കി തിരഞ്ഞെടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പൊ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നാ പിന്നെ ക്രിസ്ത്യാനിനെ കൊണ്ട് നിർത്തുമ്പോൾ ഞാൻ കൈയടിക്കാം, ഈ പരിപാടി ഒന്നും നടക്കില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ മതം നോക്കി ഒരാളെ കൊണ്ടുവന്ന് ഇരുത്തുന്നത് വർഗീയതയാണ്. എന്താ ഇവിടെ കത്തോലിക്കർ മാത്രമാണോ കൊച്ചിയിൽ വോട്ട് ചെയ്തത്? ഇനി ബാക്കിയുള്ള ആൾക്കാരും വോട്ട് ചെയ്യണ്ടേ? കത്തോലിക്കക്കാർ മാത്രം വോട്ട് ചെയ്താൽ മതിയോ? ബാക്കിയുള്ള ആൾക്കാരും വോട്ട് ചെയ്യണ്ടേ? അപ്പൊ അവർക്കൊക്കെ അവരുടെയൊക്കെ വോട്ടിന് എന്ത് വിലയാണ് നിങ്ങൾ കൊടുത്തത്? കോൺഗ്രസ് മതത്തിന് കീഴ്പ്പെട്ടു പോവുകയാണ് എന്ന് പറയുന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണം ഇതാണ്. കൊച്ചിയിൽ എന്തെല്ലാം കാര്യങ്ങൾ പെൻഡിങ് ആണെന്ന് അറിയാമോ? ആരോട് പറയാനാണ് ഇതൊക്കെ? ആരോടാണ് പറയേണ്ടത്? കഴിവുള്ളവനല്ലല്ലോ ഇവിടെ വേണ്ടത്. വി വി രാജേഷിന്റെ പുറകെയാണ് ഇപ്പൊ മാധ്യമങ്ങൾ മുഴുവൻ എന്ന് പരാതി പറയുന്ന വ്യക്തികളെ നിങ്ങൾ എന്ത് ചേന കാണിച്ചിട്ടാ മാധ്യമങ്ങൾ നിങ്ങളുടെ പുറകെ വരേണ്ടത്? ദാ 19 വാഴകളുണ്ട്. സുരേഷ് ഗോപിയുടെ പുറകെയാണല്ലോ മാധ്യമങ്ങൾ. എന്തുകൊണ്ടാ? അദ്ദേഹമാണ് എന്തെങ്കിലും ചെയ്യുന്നത്, ബാക്കിയുള്ളവരൊന്നും ചെയ്യുന്നില്ല. ട്രെയിനിന് കൊടി കാണിച്ച് നിർത്താൻ വേണ്ടി നടക്കുന്ന എം പിമാരുടെ പുറകെ ചാനലുകാർ എന്തും പറഞ്ഞാ നടക്കേണ്ടത്. ഈ പറയുന്ന കോൺഗ്രസ് എം പിമാർക്കും കോൺഗ്രസ് ആൾക്കാർക്കും ഒക്കെ PR ചെയ്യാനായിട്ട് ഈ കണ്ട ചാനലുകാരെ മുഴുവൻ വിളിക്കാറുണ്ട്, ആരും ഏറ്റെടുക്കാറില്ല. എന്താ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ നല്ലത് പറയില്ലെന്നേ. പിന്നെ എങ്ങനെ ഇവർക്ക് PR ചെയ്യാനാണ്? ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. ജനങ്ങളെ നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഇങ്ങനെ മതം നോക്കി ജാതി നോക്കി ഒരു കഴിവില്ലാത്ത വ്യക്തികളെയൊക്കെ പ്രതിഷ്ഠിക്കാനിരിക്കുന്ന ആൾക്കാരെ കണ്ടറിഞ്ഞ് അവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക, അതേ ചെയ്യാൻ പറ്റൂ. ആർജവമുള്ളൊരു നേതാവ് വരണമെങ്കിൽ, വി വി രാജേഷിനെ പോലൊരു മേയർ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പൊ എങ്ങനാ വിചാരിക്കുമല്ലേ? തുടർന്ന് കാണുക PUBLIC OPINION.